നമസ്കാരം. നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതുപോലുള്ള നിഷ്ഠൂരമായ ക്രൂരകൃത്യങ്ങളെക്കുറിച്ചോ ഒക്കെ ഉള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇവനെയൊക്കെ ഇത് ചെയ്തവനെയൊക്കെ വെടിവെച്ച് കൊല്ലണമെന്ന്, അല്ലേ? നമ്മളങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം ഇതാരും വെടിവെച്ച് കൊല്ലാൻ പോണില്ല, അല്ലെങ്കിൽ നടക്കണ കാര്യമല്ല എന്ന് നമുക്ക് തന്നെ അറിയാം. എന്നാലും നമ്മളൊരു സമാധാനത്തിന് വേണ്ടി നമ്മളിങ്ങനെ ആശ്വസിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ പറയാറ് എപ്പോഴും, പിന്നെ അങ്ങനെ കൊല്ലണം, ഇങ്ങനെ കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്നൊക്കെ. പക്ഷെ രണ്ടായിരത്തി രണ്ടില് അങ്ങനെ തന്നെ ഒരാളെ കൊന്നു. അതായത് സ്വന്തം മകളെ നിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതിയെ ഒരു വധശിക്ഷ വിധിച്ചിട്ട് അത് നടപ്പിലാക്കി അവനെ വെടിവെച്ച് കൊന്നിട്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ, ഹൃദയത്തിൽ ഇടം നേടിയ ഒരു വ്യക്തിയുടെ പേരാണ് ശങ്കരനാരായണൻ. മലപ്പുറം ജില്ലയിലാണ് സംഭവം, നമുക്കറിയാം. അദ്ദേഹത്തിന്റെ പതിമൂന്ന് വയസ്സുള്ള കുട്ടി പതിവ് പോലെ സ്കൂൾ വിട്ട് നാല് മണിക്ക് വീട്ടിൽ വരുന്നതാണ്, അവളെത്തിയില്ല. ആ അച്ഛന് ആ മകളുമായിട്ട് അത്ര അറ്റാച്ച്മെന്റ് ഉണ്ട്. മൂന്ന് മക്കളുണ്ടെങ്കിൽ ആ ഇളയ കുട്ടിനോട് വളരെ അറ്റാച്ച്മെന്റ് ആയിരുന്നു. നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചതാണ്. അദ്ദേഹം നാട്ടുകാരെയും കൂട്ടി സെർച്ചിനിറങ്ങി കുട്ടിയെ തെരഞ്ഞ് നടന്ന് ഒടുവിൽ തൊട്ടടുത്ത് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറം ഒരു കുറ്റിക്കാട്ടിൽ പെട്രോമാക്സിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം കാണുന്നത് ആകെ വലിച്ച് കടിച്ച് കീറിയ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ആ കുട്ടിയുടെ മൃതദേഹം. പിറ്റേന്ന് അതിനേക്കാളും അദ്ദേഹത്തെ തളർത്തിയത് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് തൊട്ടടുത്ത വീട്ടിലെ മുഹമ്മദ് കോയ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ്. അവനെ ഈ കുട്ടീനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി ഇദ്ദേഹത്തിന്റെ കൂടെ സഹായിയായിട്ട് കൂടിയവനാ. മൊത്തം സെർച്ചിൽ അവനുണ്ട്, കുട്ടിയെ കണ്ടെത്തുമ്പോഴുണ്ട്, ഈ കുട്ടീനെ ഇതിന്റെ സംസ്കാര ചടങ്ങുകളിലൊക്കെ സഹായിയായിട്ട് അവനുണ്ട്. ഇയാൾ തകർന്നു പോയി ശരിക്കും. പോലീസ് ഒരു എഫ് I R register ചെയ്യുന്നു, അന്വേഷണം നടത്തുന്നു, ഇവനെ ഇവൻ കുറ്റം സമ്മതിക്കുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, അവസാനം അവനെ റിമാൻഡ് ചെയ്യുന്നു. ഒരു പത്ത് മാസം കഴിഞ്ഞപ്പോൾ അവന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയിട്ട് അവൻ നേരെ വരുന്നത് ഇങ്ങോട്ടേക്കാ, ഇവന്റെ വീട്ടിലേക്ക്. ഈ അച്ഛന്റെ മുമ്പിൽ കൂടിയാണ് പതിവ് പോലെ അവൻ സാധാരണ ജീവിതം നയിക്കുന്നത്. നമ്മുടെ ജാമ്യവസ്ഥയിലൊക്കെ പണ്ടത്തെ ഇപ്പോഴത്തെ പോലെ ഇന്ന സ്ഥലത്തേക്ക് പോകരുത് ഇത്ര നാളത്തേക്ക്, അങ്ങനെ ഒന്നുമില്ല. അവൻ അവിടെ തന്നെ വന്നു അദ്ദേഹത്തെ വെല്ലുവിളിച്ചെന്നുള്ള രീതിയിൽ ജീവിക്കുന്നു. അവനെ കൊല്ലണമെന്നൊരു ശബ്ദം അദ്ദേഹം കൊടുക്കുന്നു. അതിനുവേണ്ടി ഒരു തോക്ക് വാങ്ങിച്ച് കയ്യിൽ സൂക്ഷിക്കുന്നു. ഒരു രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കള് സഹായിക്കാൻ തയ്യാറായിട്ട് വരുന്നു. അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അവന് ചാരായം വാങ്ങിച്ചു കൊടുക്കുന്നു. ഒരു അമ്പലത്തിന്റെ ഒഴിഞ്ഞ പറമ്പിലിരുന്ന് അവർ മദ്യപിക്കുന്നു. അവന് ഒരുവിധം മദ്യലഹരിയിലായി കഴിഞ്ഞപ്പോൾ അതുവരെ വിളിച്ച് മാറി നിന്നിരുന്ന ഇദ്ദേഹം തോക്കുമായിട്ട് അവന്റെ മുന്നിലേക്ക് ചെല്ലുന്നു. അവന്റെ ഇടത്തെ നെഞ്ചിൽ നിറയൊഴിക്കുന്നു. അവനാളെ മനസ്സിലായി, കൊല്ലരുതെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വലത് നെഞ്ചിലും ഒരെണ്ണം കൊടുത്തു. ഹൃദയം തകർത്ത് അവനെ കൊന്നു കളയുന്നു. അതിനുശേഷം ഒരു ചാക്കിൽ കെട്ടിയിട്ട് ഈ മൃതദേഹം കൊണ്ടുപോയി പൊട്ടക്കിണറ്റിൽ നിക്ഷേപിക്കുക. എല്ലാവർക്കും ഒരുപാട് ഒരുപക്ഷെ കേരളത്തിലൊരു വധശിക്ഷ അല്ലെങ്കിൽ ഒരു ഒരു മർഡറിനെ പറ്റി കേട്ടിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്തോഷിച്ച ഒരു മർഡർ ചിലപ്പോൾ അതായിരിക്കും. ജനങ്ങൾ നെഞ്ചേറ്റിയ മർഡർ. പോലീസിനും കൂടുതൽ അന്വേഷിക്കേണ്ടി വന്നില്ല, ആളെ പിടിക്കുന്നു. വളരെ അന്തസ്സോടെ ആത്മവിശ്വാസത്തോടുകൂടി അയാൾ കുറ്റം സമ്മതിക്കുന്നു, ചോദ്യം ചെയ്യുന്നു.
അദ്ദേഹം തോക്കെടുത്ത് കാണിച്ചു കൊടുക്കുന്ന പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. മൃതദേഹം പൊട്ടക്കിണറ്റിൽ അതും കണ്ടെത്തുന്നു. മഞ്ചേരി സെഷൻസ് കോടതി അദ്ദേഹത്തെ ജീവപര്യന്തം ശിക്ഷിക്കുക. അത് ജനങ്ങളാകെ വിഷമത്തിലാക്കി. കൂടെ സഹായികളായിട്ട് നിന്ന രണ്ടുപേർക്കും മൂന്ന് വർഷം വീതം തടവ് ശിക്ഷ. പക്ഷേ രണ്ടായിരത്തി ആറിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു റിവ്യൂ നടത്തുകയും ആ സമയത്ത് ഹൈക്കോടതി പ്രോസിക്യൂഷനോട് ചോദിച്ച വളരെ പ്രമാദമായൊരു ചോദ്യമുണ്ട്, ഈ മുഹമ്മദ് കോയക്ക് വേറെ ശത്രുക്കൾ ഉണ്ടായിരുന്നില്ലേ എന്ന്. അവൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയായിരുന്നു. അവൻ കുറച്ച് ലഹരിക്കടിപ്പെട്ടവനും ചില കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവനും ഒക്കെ. അത് പ്രോസിക്യൂഷൻ സമ്മതിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഇതിന് I witness ഒന്നുമില്ലല്ലോ, കണ്ടവരൊന്നുമില്ല, വേറെ ആർക്കെങ്കിലുമൊക്കെ ഇത് ചെയ്തൂടെ എന്ന് ചോദിച്ചു. പ്രോസിക്യൂഷന് മറുപടി ഉണ്ടായിരുന്നില്ല. Benefit of doubt, സംശയത്തിന്റെ ആനുകൂല്യത്തിൽ അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അതും ജനങ്ങൾ ആഘോഷിക്കുകയാണ് ചെയ്തത്. സത്യത്തില് ഇറങ്ങി വന്ന അദ്ദേഹം പറയുന്നുണ്ട് ഇവനെ കൊല്ലരുതായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും പശ്ചാത്താപമാണ്. പശ്ചാത്താപമൊന്നുമല്ല, പുള്ളി പറഞ്ഞത് ഇവൻ അങ്ങനെ ഇരുന്നില്ല കൊല്ലേണ്ടിരുന്നു, ഇവന്റെ കയ്യും കാലും കണ്ടിച്ച് കളഞ്ഞിട്ട് ദയനീയമായിട്ട് ഇവൻ ചാകണമായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഏറ്റവും അതിശക്തമായ എവിഡൻസ് ആണ് ഈ ട്വന്റി സെവൻ റിക്കവറി എന്ന് പറയുന്നത്. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നവർക്കറിയാം, അതായത് കുറ്റസമ്മതം നടത്തിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു പുതിയ ഡിസ്ക്ലോഷർ നടത്തുന്നു, ആ സാധനം കണ്ടെത്തി കഴിഞ്ഞാൽ അത് കോടതിയിൽ വളരെ സ്റ്റാമ്പ് ചെയ്ത എവിഡൻസാണ്. പിന്നെ അതുമേന്ന് കൂടുതൽ മൂവ് ചെയ്യാൻ പ്രതിക്ക് കഴിയില്ല. അത്തരത്തിൽ ഒരു എവിഡൻസ് കളക്ഷൻ നടത്തിയ ഒരു കേസിലാണ് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് പറഞ്ഞിട്ട് ഇയാളെ വിടുന്നത്. എന്തോ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറ്റവിമുക്തനാക്കിയ ഒരാളെ നമ്മൾ അയാൾ ചെയ്ത ക്രൂരകൃത്യത്തെ പറ്റി അല്ലെങ്കിൽ അയാൾ ചെയ്ത കൊലപാതകം അയാൾ തന്നെ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് അയാളിനി പ്രകീർത്തിക്കാൻ കഴിയില്ല. കാരണം കോടതി അയാളെ ചെയ്തെന്ന് ഉറപ്പിച്ചിട്ടില്ല. എന്നാലും നമ്മൾ പറയുന്നത് പുള്ളി ആ ചെയ്തത് ശരിയായിരുന്നു തന്നെ. അതായത് കോടതി പറയണത് വേറെ ഒന്നാ, അയാൾ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലേക്കാണ് സംശയത്തിന്റെ ആനുകൂല്യം. എന്തായാലും അത് പോട്ടെ, ജനങ്ങൾക്ക് ഒരു ഹീറോയിക് പരിവേഷം അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ കുറെ കൂടി എക്സാഗറേഷൻ, അതിശയോക്തിയൊക്കെ കലർത്തി വേറെ വലിയ നല്ല നിറം പിടിപ്പിച്ച കഥകളാണ്. ഏതായാലും എല്ലാ വീടുകളിലും പെൺകുട്ടികളുള്ള എല്ലാ വീടുകളിലും ഒരു അര ശങ്കരനാരായണനെങ്കിലും വേണം എന്നുള്ളൊരു ചിന്താഗതി മലയാളി പൊതുസമൂഹത്തിൽ ഉണർന്നു കഴിഞ്ഞു. ഇന്നിപ്പോ കുറച്ച് മുമ്പ് മാളയിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്ന ദയനീയമായൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ആറു വയസ്സുകാരൻ കുളത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നു, ഇരുപതുകാരനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്ര പരമ ദയനീയമല്ലേ ഈ വാർത്ത, നമുക്കറിയില്ല. ആ വാർത്ത കേട്ടപ്പോഴാണ് ഞാൻ വീണ്ടും ശങ്കരനാരായണനെ കുറിച്ച് ഓർത്തത്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹം അന്തരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പല മീഡിയകളിലും ഇദ്ദേഹത്തിന്റെ വാർത്ത പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇന്നിപ്പോ മാളയെന്ന് വരുന്ന ന്യൂസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ വീണ്ടും ശങ്കരനാരായണനെ കുറിച്ച് ഓർത്തുപോയി. അതുകൊണ്ട് മാത്രം പങ്കുവെച്ചതാണ്. ഏതായാലും വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. ഇഷ്ടമായെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.